മന്ത്രിസഭാ പുനഃസംഘടനയ്ക്ക് ഹൈക്കമാൻഡ് അനുമതി മുഖ്യമന്ത്രി നേടിക്കഴിഞ്ഞു. സംസ്ഥാനത്ത് പാർട്ടിയിൽ ചർച്ച തുടങ്ങിയിട്ടുമില്ല. എന്നാലും ഇത് സംബന്ധിച്ച കണക്കൂട്ടലുകൾ തകൃതിയാണ്. സ്പീക്കർ ജി കാർത്തികേയൻ രാജിവെക്കുമെന്ന റിപ്പോർട്ടുകൾ ചർച്ചകൾക്ക് വേഗം കൂട്ടി. കെ ബി ഗണേഷ് കുമാറിന്റെ തിരിച്ചുവരവ് മാത്രമായിരുന്നു കഴിഞ്ഞ ചർച്ചകളിൽ ഉണ്ടായിരുന്നത്. എന്നാൽ കൂടുതൽ വലിയ മാറ്റങ്ങളാണ് ഇപ്പോൾ പറഞ്ഞു കേൾക്കുന്നത്. ജി കാർത്തികേയൻ, ബെന്നി ബെഹനാൻ തുടങ്ങിയവരെ മന്ത്രിസഭയിലേക്ക് കൊണ്ടുവരാൻ മുഖ്യമന്ത്രിക്ക് താൽപര്യമുണ്ടെന്നാണ് സൂചന. തിരുവഞ്ചൂരിന്റെ വകുപ്പ് മാറ്റവും ഇതോടൊപ്പം നടന്നേക്കും. രമേശ് ചെന്നിത്തല ആഭ്യന്തരമന്ത്രിയായതോടെ ഐ ഗ്രൂപ്പിന് വന്ന മേൽക്കൈ ഇതോടെ മറികടക്കാനാണ് എ ഗ്രൂപ്പിന്റെ ശ്രമം. ഇത് മുന്നിൽ കണ്ടാണ് I group പുനഃസംഘടനയെ ശക്തമായി എതിർക്കുന്നത്. കെ സി ജോസഫിനെ സ്പീക്കറാക്കിയേക്കുമെന്നും സൂചനയുണ്ട്. C N Balakrishnan, V S Sivakumar എന്നിവരുടെ പേരാണ് പുറത്തു പോകുന്നവരുടെ ലിസ്റ്റിൽ പറഞ്ഞു കേൾക്കുന്നത്. ഗണേഷ് കുമാറിനെ മന്ത്രിയാക്കിയില്ലെങ്കിൽ ഒറ്റ എം എൽ എ ഉള്ള പാർട്ടിയെ മന്ത്രിസഭയിൽ നിന്ന് ഒഴിവാക്കണമെന്ന നിലപാടും ചർച്ചയിലുണ്ട്. അങ്ങനെയെങ്കിൽ അനൂപ് ജേക്കബിന് പുറത്തു പോകേണ്ടി വരും. കാര്യക്ഷമത മാനദണ്ഡമാക്കിയുള്ള പുനഃസംഘടനയാണെങ്കിൽ തയ്യാറാണെന്ന് മുസ്ലിം ലീഗും താൽപര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ ചെറിയ മാറ്റങ്ങൾ ലീഗ് മന്ത്രിമാരിലും ഉണ്ടായേക്കും. നിയമസഭാ സമ്മേളനം കഴിയുന്നതോടെ പുനഃസംഘടനാ ചർച്ചകൾക്ക് മൂർത്തരൂപം വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. Muhammad Aslam, MediaOne, Thiruvananthapuram.